വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട മനുഷ്യസ്നേഹികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഞാൻ സ്വതന്ത്ര പലസ്തീൻ എന്ന സ്വപ്നം കണ്ടുകൊണ്ട് പോരാടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് കേരളത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രതിനിധികളായ നമ്മൾ ഇവിടേക്ക് ചുവടുവെച്ചെത്തിയത് ആ വലിയ സ്വപ്നത്തോടൊപ്പം നമ്മളുണ്ട് എന്നുള്ള സന്ദേശം കൊടുത്തുകൊണ്ട് ഞാനിവിടെ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഈ വേദിയിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഒന്ന്, ഞാനൊരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരനായതുകൊണ്ട്. രണ്ട്, ഞാനൊരു ക്രൈസ്തവനായതുകൊണ്ട്. മൂന്ന്, ഞാനൊരു ഇന്ത്യക്കാരനായതുകൊണ്ട്. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും വിഭാവനം ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്ര അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം സ്വപ്നം കണ്ടുകൊണ്ട് ആ ഒലിവില ചില്ലകൾ ഉയർത്തിപ്പിടിച്ച് ആ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയുടെ ആ ദീർഘവീക്ഷണത്തെ, ദൃഢനിശ്ചയത്തിൻ്റെ ആ ഭൂമികയിൽ നിന്നുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെയിലും രാഹുൽ ഗാന്ധിയിലും പ്രിയങ്ക ഗാന്ധിയിലും എത്തി നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആശയ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അതിലൊരംഗം മാത്രമായ ഞാൻ ഈ വേദിയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാലസ്തീൻ എന്ന കോസിനോടൊപ്പം തന്നെയാണ്. രണ്ട്, തേലക്കാട്ടച്ചൻ പറഞ്ഞതുപോലെ ലോകത്ത് എവിടെയും പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യരിൽ ക്രിസ്തുവിനെ കാണാൻ പറ്റുമെന്നുള്ള ആ വലിയ ബോധ്യത്തിൽ നിന്നാണ്. എങ്ങനെയാണ് 10-20,000-ത്തോളം സ്ത്രീകളും 10-30,000-ത്തോളം കുട്ടികളുമൊക്കെ കൃത്യമായിട്ട് വേട്ടയാടപ്പെട്ട് കൊല്ലപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അത് വംശഹത്യ മാത്രമാണ്. വിജാതീയനിൽ അവനവനെ തന്നെ കാണാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ മതത്തിൽ ക്രൈസ്തവനായി നിന്നുകൊണ്ട് തന്നെ ഓരോ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുമ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പയും ലിയോ മാർപ്പാപ്പയും ഒക്കെ പറയുന്നത് പോലെ ഫലസ്തീനിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന മനുഷ്യരിൽ ക്രിസ്തുവിൻ്റെ മുഖം കാണാൻ മാത്രം പറഞ്ഞ് ശീലിച്ചിട്ടുള്ള ഒരു ക്രൈസ്തവൻ എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതിനേക്കാളപ്പുറം ലോകത്താകമാനമുള്ള മനുഷ്യരുടെ മനുഷ്യത്വം മാറ്റുരയ്ക്കപ്പെടുന്ന ഈ വലിയ ചർച്ചയിൽ സാധാരണ മനുഷ്യൻ എന്നുള്ള ഒറ്റ ബലത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മളൊക്കെ മനുഷ്യരാണെന്നുള്ള ആ ബേസിക് കൺസെപ്റ്റിൽ നിന്നുകൊണ്ടാണ് പലസ്തീനെ പിന്തുണയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയധികം മനുഷ്യർ മരിച്ചു വീണിട്ടും സ്വതന്ത്ര ഫലസ്തീൻ എന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ട് ആ ജനത പോരാടുന്നത്? ആകാശത്തിലും കരയിലും കടലിലും ഭൂമിക്കടിയിലുമൊക്കെ പ്രതിരോധം നേരിട്ടുകൊണ്ട്, ഉപരോധം നേരിട്ടുകൊണ്ട് 7.5 പതിറ്റാണ്ടിലധികമായിട്ട് ആ ജനത നടത്തുന്ന വലിയ പോരാട്ടത്തിന്റെ മുമ്പിൽ തോറ്റുപോയത് കൊല്ലുന്നവരാണ്. ജയിച്ചു നിൽക്കുന്നത് മരണപ്പെട്ട മനുഷ്യരോടൊപ്പം നിന്ന് അനുഭാവം പ്രകടിപ്പിക്കുന്ന ആ വലിയ പോരാളികളാണ്. ആ ജയിച്ചു നിൽക്കുന്ന ഫലസ്തീൻ നിവാസികളോടൊപ്പം നിന്ന് സംസാരിക്കാൻ മാത്രമേ ഒരു പതിറ്റാണ്ടുകളോളം നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തപ്പെട്ട ആ വലിയ അടിമത്തത്തിന്റെ വൈകാരിക ബോധം പേറിക്കൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് സംസാരിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും സംസാരിക്കാൻ പറ്റുള്ളൂ. ഒരു സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് സംസാരിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള ആത്മാഭിമാനത്തോടെ സ്വതന്ത്ര പലസ്തീൻ സ്വപ്നം കാണുന്ന ജനതയോടൊപ്പം എൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.